ബിന്ദുവിന്റെ മരണത്തിൽ ആരോഗ്യവകുപ്പ് മന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് പാലക്കാട്ട് പ്രതിഷേധം. പാലക്കാട് ജില്ലാ ആശുപത്രിയിലേക്ക് mahila congress പ്രവർത്തകർ വായ മൂടിക്കെട്ടി പ്രതിഷേധ മാർച്ച് നടത്തുകയാണ്. വായ മൂടിക്കെട്ടിയത് കൊണ്ട് പ്രതികരണം എടുക്കാൻ പറ്റൂലായിരിക്കും അല്ലേ ഇക്ബാൽ? എന്തായാലും ആ, പ്രതിഷേധമുണ്ട്. പ്രതിഷേധം ഇന്നും കനക്കുമെന്നാണോ മനസ്സിലാക്കുന്നത്?
അരുൺകുമാർ, പാലക്കാടിന്റെ പോരാട്ട ചരിത്രങ്ങളുടെ ഭാഗമായിട്ടുള്ള അഞ്ചു വിളക്കിന് സമീപത്താണ് ഞാനുള്ളത്. ഇവിടെയാണ് ഇപ്പോൾ mahila congress പ്രവർത്തകർ ഇപ്പോൾ വായ മൂടിക്കെട്ടിക്കൊണ്ട് ഇപ്പോൾ ഈ കോട്ടയം മെഡിക്കൽ കോളേജിലെ ദുരന്തവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇപ്പോൾ ഒരു പ്രതിഷേധം നടത്തുന്നത്. മഹിളാ കോൺഗ്രസിന്റെ നിരവധി പ്രവർത്തകർ ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങൾ കാണാം. അവരെല്ലാം വായ മൂടിക്കെട്ടിക്കൊണ്ട് ഇവിടെ നിൽക്കുന്നു. ആരോഗ്യ വകുപ്പ് മന്ത്രിയുടെയും ആരോഗ്യ വകുപ്പിന്റെയും വീഴ്ചയാണ് ഇത്തരത്തിൽ കോട്ടയം മെഡിക്കൽ കോളേജിൽ വെച്ച് ഇത്തരത്തിൽ കെട്ടിടം തകർന്നു വീണ് ഒരു ദുരന്തം ഉണ്ടാവുകയും ഒരു യുവതിക്ക് ജീവൻ നഷ്ടമാവുകയും ചെയ്തതെന്നാണ് ഇപ്പോൾ mahila congress പ്രവർത്തകർ ആരോപിക്കുന്നത്. ഏതായാലും പാലക്കാട് ജില്ലാ ആശുപത്രിയിലേക്കാണ് ഇവർ ഇത്തരത്തിൽ വായ മൂടിക്കെട്ടിക്കൊണ്ട് പ്രതിഷേധം നടത്തുന്നത്. അല്പസമയത്തിനകം തന്നെ കോൺഗ്രസ് നേതാവായിട്ടുള്ള രമേശ് ചെന്നിത്തല ഈ മാർച്ച് നടക്കുന്ന പ്രദേശത്തേക്ക് എത്തി മാർച്ച് ഉദ്ഘാടനം ചെയ്യും. ഏതായാലും ഇവർ വായ മൂടിക്കെട്ടി നിൽക്കുന്നതുകൊണ്ട് തന്നെ ഇവരുടെ പ്രതികരണം എടുക്കാൻ കഴിയുന്നൊരു പ്രശ്നമുണ്ട്. ഏതായാലും നമുക്ക് ചോദിച്ചു നോക്കാം. അതായത് ഇപ്പോൾ mahila congress കോൺഗ്രസിന്റെ പാലക്കാട് ജില്ലാ അധ്യക്ഷ സിന്ധു നമുക്കൊപ്പം ചേരുന്നുണ്ട്. ആരോഗ്യവകുപ്പിന്റെ വീഴ്ചയാണ് ഇത്തരത്തിൽ ഈ ഒരു ബിന്ദു എന്ന് പറയുന്ന യുവതിയുടെ മരണത്തിന് കാരണം എന്നുള്ളത്
തീർച്ചയായിട്ടും veena george തന്നെയാണ് കാരണക്കാരി.
മന്ത്രി രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് നിങ്ങൾ
തീർച്ചയായിട്ടും രാജിവെക്കണം.
മന്ത്രി രാജിവെക്കണം എന്നാണ് ഞങ്ങളുടെയൊക്കെ പിന്നെ യു ഡി എഫിൻ്റെ ആഗ്രഹം.
രാജിവെച്ച.
ഇത് ജുഡീഷ്യൽ അന്വേഷണം കൂടി ഇതിനകത്ത് വേണമെന്നുള്ളതാണ്. മാത്രമല്ല, ആ കുടുംബത്തിൻ്റെ സംരക്ഷണം ഗവൺമെൻറ് ഏറ്റെടുക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്ന് ഞങ്ങളിവിടെ പ്രതിഷേധം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അരുൺകുമാർ, അവർ നിരവധി പ്ലക്കാർഡുകളെല്ലാം ഉയർത്ത് നമുക്ക് കാണാം. പാവം രോഗികളെ കൊലക്കി കൊടുത്ത മന്ത്രി വീണയ്ക്ക് മാപ്പില്ല. അതുപോലെ തന്നെ ആരോഗ്യ വകുപ്പിന്റെ സമ്പൂർണ്ണമായിട്ടുള്ള പരാജയമാണ് ഇത്തരത്തിൽ ഈ കോട്ടയം മെഡിക്കൽ കോളേജ് ദുരന്തം എന്നുള്ളതും mahila congress പ്രവർത്തകർ ഇത്തരത്തിൽ പ്ലക്കാർഡുകൾ ഉയർത്തി പ്രതിഷേധത്തിന്റെ ഭാഗമായി കാണിക്കുന്നു.
ശരി,
എന്നാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ ആരോപണങ്ങളെല്ലാം ഏറ്റെടുത്തുകൊണ്ട് മന്ത്രി veena george രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ പാലക്കാട് ജില്ലാ ആശുപത്രിയിലേക്ക് പാലക്കാട്ടെ mahila congress പ്രവർത്തകർ ഇത്തരത്തിലൊരു പ്രതിഷേധ മാർച്ച് നടത്തുന്നത്. വായ മൂടിക്കെട്ടിക്കൊണ്ടുള്ള ഈ പ്രതിഷേധ മാർച്ച് അല്പസമയത്തിനകം ആരംഭിക്കും. പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ വെച്ച് രമേശ് ചെന്നിത്തല ഈ മാർച്ച് ഉദ്ഘാടനം ചെയ്യുന്നതാണ്. അരുൺകുമാർ.
ഓക്കെ, രമേശ് ചെന്നിത്തല വരട്ടെ. നമുക്ക് രമേശ് ചെന്നിത്തല പറയുന്നത് കൂടി കേൾക്കാം. രമേശ് ചെന്നിത്തലയും പാലക്കാട് ജില്ലാ ആശുപത്രിക്ക് മുന്നിലേക്ക് എത്തും. മഹിളാ കോൺഗ്രസിന്റെ പ്രതിഷേധമാണ് അവിടെ കാണുന്നത്. ആരോഗ്യവകുപ്പ് മന്ത്രി veena ആ, ജോർജ് രാജിവെക്കുക എന്നതാണ് ആവശ്യം. ഇന്ന് ഈ വിഷയം ഉയർത്തിക്കൊണ്ട് വലിയ പ്രതിഷേധമാണ് ഇന്നലത്തെ തുടർച്ചയായിട്ട് ഇന്നും ഉണ്ടാവാൻ സാധ്യതയുള്ളത്.